movie അച്ഛനാകുന്ന വിളിച്ച് നിർത്തുന്ന സ്ഥലം ഉണ്ടാക്കും. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ നിൽക്കാൻ പറ്റും. pooja അവിടെ നടക്കുന്നത് അല്ല, അപ്പോൾ അവർ സൈഡിൽ നിന്നാലും pooja വേറെ നടക്കും.
മാറ്റണമെങ്കിൽ നിങ്ങൾ മാറണ്ട ആദ്യം.
സ്പേസ് എവിടെ ഉള്ളതാണെങ്കിൽ മാറും. മാറി മാറുമെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ മാറില്ല.
ഇറങ്ങിലേക്ക് ഇറങ്ങി നിന്നാ പോരെ?
ന്യൂസ് വിളിക്കണ്ടേ?
എടുക്കണം.
എല്ലാം കൂടി ഒരുമിച്ച്.
സഹകരിക്കുക, അതാ പറയണത്.
നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തോ?
ഉണ്ടാകുമോ ടോവി?
ഒന്നും പറയാറായിട്ടില്ല, കാരണം പ്രൊഡ്യൂസ് ചെയ്യുന്നേ ഉള്ളൂ.
പറയാറായിട്ടില്ല.
അപ്പം ഞങ്ങൾ
ടോവി എങ്ങനെയാ ശരിക്കും പ്രൊഡ്യൂസർ ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നത്?
ഓൾറെഡി ഇതിൻ്റെ ഡയറക്ടർ ശിവപ്രസാദ് മിന്നൽ മുരളിക്കകത്ത് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഓൾറെഡി അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം പുള്ളി തന്നെ ഒരു വൺ ലൈൻ ആക്കിയിട്ട് ചോദിച്ചാൽ അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ചത് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്നുള്ളൊരു രീതി എടുത്തതാണ്.
ഇപ്പൊ നടനിൽ നിന്നൊരു സ്ക്രിപ്റ്റ് റൈറ്ററിലേക്ക് മാറുവാണ്. അപ്പൊ ആ ഒരു ചേഞ്ച് എങ്ങനെയുണ്ട്?
ഇല്ല, ഇതെങ്ങനെയൊക്കെ എഴുതി തീർന്നതാ.
ഉം.
അങ്ങനെ ഞാനൊരു എഴുത്തുകാരൻ അങ്ങനെയുള്ള ഒരു പരിപാടികളൊന്നും ഇല്ല.
ഉം.
അഭിനയമായിരുന്നു മെയിനായിട്ടുള്ളത്.
ഉം.
പക്ഷെ ഒരു കഥ വന്നപ്പോൾ ഞാനിങ്ങനെ ഡിസ്കസ് ചെയ്തു, പിന്നെ അതങ്ങനെ എഴുതാൻ തുടങ്ങുന്നു. അങ്ങനെ ഇതൊരു maranamass സ്ക്രിപ്റ്റ് ആയതാണ്.
ആദ്യം എഴുതിയ സ്ക്രിപ്റ്റ് മരണമാസാണോ അതോ
അല്ല, ആദ്യം എഴുതിയത് വേറെ സ്ക്രിപ്റ്റാണത്. അത് ഞാൻ കുറേ മൂന്നാലഞ്ച് വർഷം മുമ്പ് എഴുതിയാണ്. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് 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 ഇങ്ങനെയൊന്നും അല്ല സ്ക്രിപ്റ്റ് എഴുതേണ്ടത്. പിന്നെ അതിന് ശേഷം എഴുതിയാണ്.
ഇപ്പൊ സിജു ആ സ്ക്രിപ്റ്റ് എഴുതിയെന്ന് പറഞ്ഞപ്പോ ടൊവിനോയുടെ ഒക്കെ ഒരു റിയാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അത് അതിപ്പോൾ ആരെഴുതിയാണെങ്കിൽ നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഇപ്പം അവർക്ക് ഓക്കെ ആണല്ലോ. സിജു എന്നുള്ളതല്ല, പേരിലല്ല, സ്ക്രിപ്റ്റ് എങ്ങനെയുള്ള നല്ലതായതുകൊണ്ടാണ് അവരത് പ്രൊഡ്യൂസ് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. അങ്ങനെയാണല്ലോ സാധാരണ.
ഇപ്പൊ.